ഇത് ദൈവത്തിന്റെ മെഴുകുതിരിയുടെ ഒരാവശ്യമില്ല.
ആ.
ഇനിയിപ്പോൾ ആരെങ്കിലും ചോദിക്കും, ദൈവം ഞാൻ സെമിനാരിൽ പോയതാ, കർത്താവേ അച്ഛന്മാർ കൊല്ലും.
ആ ആ അത് ശരിയാ. അപ്പൊ ഇത്രയും ഞാനിപ്പോ ആദ്യം പറഞ്ഞല്ലോ, ആങ്കർ ആണ്, ആർട്ടിസ്റ്റ് ആണ്, ഡാൻസർ ആണ്, ഒപ്പം പള്ളിയിലച്ഛനാവാനും പോയിട്ടുണ്ടായിരുന്നു.
ആ, അതെ അതെ അതെ.
എന്തായിരുന്നു അതിലേക്കുള്ള ഒരു യാത്ര?
അതിലേക്കുള്ള യാത്ര കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു.
ഉം.
ആത്മീയതയുടെ പാതയിലേക്ക്
എങ്ങനെ എത്തിപ്പെട്ടു? എ- എ- എങ്ങനെ ആ, അച്ഛൻപട്ടത്തിന് പോയി?
ആം, അച്ഛൻ പട്ടത്തിന് പോയത് അതൊരു വലിയ സ്റ്റോറിയാണ്.
ഉം.
അത് ഞാൻ വെറുതെ ഇങ്ങനെ പറഞ്ഞ് ബോറടിപ്പിക്കണോ?
ഉം. ഷോർട്ടാക്കിയിട്ട് പറയാം.
ആ, ഷോർട്ടേക്ക് വരാം.
ഉം.
ആ, ചില ജീവിത സാഹചര്യങ്ങൾ കാരണം നമ്മൾ എനിക്കൊരു ഓർഫനേജിൽ പോകേണ്ടി വന്നു.
ഉം.
Because orphanage പോകുന്നത് ആ, എന്ന് പറയുന്നത് ഒരു മോശം കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാനവിടെ ഭയങ്കര ലക്ഷറി ജീവിത ജീവിച്ചത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ഉണ്ട്, നമുക്ക് ടി വി കാണാം, എല്ലാം അടിപൊളി.
ഉം.
ആം, അവിടെ നിന്നെനിക്ക് പഠിക്കേണ്ടി വന്നു സാഹചര്യം, because of family. അത് വേറെ നമുക്കൊരു ആ, ബന്ധുക്കളുടെ ഒരു സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ പോയത്.
അപ്പൊ വീട്ടിൽ നിന്ന് അച്ഛന്റെ അമ്മയുടെയും സപ്പോർട്ട് ഒന്നും ഉണ്ടായിരുന്നു?
അല്ല, അച്ഛന്റെ അമ്മയുടെയും പ്രോബ്ലത്തിൽ പിന്നെ അച്ഛന്റെ അമ്മയുടെ സപ്പോർട്ട് നമുക്ക് എങ്ങനെ കിട്ടും? സോ അങ്ങനെ എനിക്ക് ആം, എനിക്കും സിസ്റ്ററിനും അങ്ങനെ എനിക്കങ്ങനെ ആ, പോവേണ്ടി വന്നു.
ഓ, ഓക്കെ. ഉം. ഉം.
ആ, പിന്നെ അവിടെ നിന്ന് എനിക്ക് പഠിക്കാനായിട്ടുള്ള ആഗ്രഹം തോന്നി. പിന്നെ ഞാനൊരു സേഫ് സോൺ, പിന്നെ വീണ്ടും വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എനിക്ക് ആ ഒരു ആ ഒരു ട്രാക്ക് എന്താണെങ്കിലും വിട്ടുപോകും.
ഉം.
അപ്പം ഞാൻ കണ്ടെത്തി ഒരു ഐഡിയ, എനിക്ക് അച്ഛനാ വേണ്ടി പോകണം, എനിക്ക് ദൈവവിളി വന്നു എന്ന് ഞാനൊരു നാടകം അങ്ങോട്ട് ഇറക്കി.
ഉം.
ഞാൻ പഠിച്ചു, തിരിച്ചു വന്നു. ഞാൻ ത്രീ ഇയേഴ്സ് യാ ത്രീ ആ ത്രീ
അപ്പൊ അവിടെ ഇരുന്നിട്ടാണോ സ്റ്റഡീസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തത്? ആ.
അല്ലല്ല, അതെനിക്ക് plus one and plus two complete ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോയത്.
ഓ, ഓക്കെ. ആ.
അതിനുശേഷം ഞാൻ സെൽഫായിട്ട് തന്നെ ആ, പഠിച്ചു.
ഉം. ഓക്കെ.
ഉം, and ഞാൻ ഗ്രാജുവേഷൻ ചെയ്തു, പിന്നെ ഡിപ്ലോമ ചെയ്തു, എൻ ഐ ഡി വരെ പോയി.
ഉം. ഉം. ഉം.
ആ, ഏഴാമത്തെ റാങ്ക് വരെ കിട്ടി. ടു ഇരുപത്തി ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ all India level seventh rank.
ഓ, നൈസ്. ആ. ഉം. Okay.
പക്ഷേ എനിക്ക് പഠിക്കാൻ പറ്റില്ല, കാരണം it's quite expensive. പിന്നെ എനിക്ക് പ്രോപ്പർട്ടിയും കാര്യങ്ങളൊന്നും ഇല്ല, ഈവൻ എനിക്ക് ലോൺ കിട്ടണമെന്നുണ്ടെങ്കിലും. പക്ഷേ എനിക്കങ്ങനെ അഡ്മിഷൻ എന്നെ വിളിച്ചുമില്ല കേട്ടോ. കാരണം തേർഡ് റൗണ്ട് വരെ ഞാൻ എത്തി. പിന്നെ ഞാൻ മനസ്സിനെ അങ്ങോട്ടേക്ക് പാകപ്പെടുത്തി. കാരണം പഠിക്കലല്ല കാര്യം, ഞാനവിടെ എത്തിയോ, ഐ പ്രൂവ്ഡ്, അത് മതി.
ശരിക്കും. യാ. പിന്നെ ഇപ്പൊ അവിടെ പോയിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ ഇരിക്കില്ലായിരുന്നല്ലോ അല്ലേ?
അതെ, എനിക്ക് എൻ ഐ ഡിയിൽ ഞാൻ ഇൻറ്റീരിയർ ഡിസൈനിങ് ഞാൻ ഇൻറ്റീരിയർ ഡിസൈനിങ്ങും ലൈഫ് സ്റ്റൈൽ ആക്സറീസ് ഡിസൈനും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ എൻ ഐ ഡി എന്നെ ചൂസ് ചെയ്തത് ഞാൻ കുറച്ചുകൂടിയിട്ട് എന്റെ ഇഷ്ടം ലൈഫ് സ്റ്റൈൽ ആൻഡ് ഫാഷൻ ഇൻഡസ്ട്രിയിലേക്കാണെന്ന് അവർ അവരെനിക്കൊന്ന് കാണിച്ചു തന്നു.
ആ. ഉം. ഉം.
അതിനൊരു എക്സാമിന്റെ ഒരു സഹായം വേണ്ടി വന്നു എന്റെ ഒരു ടേണിംഗ് പോയിന്റിൽ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്റീരിയർ ഡിസൈൻ
ഓക്കെ. അപ്പോ ഒരു ടേണിംഗ് പോയിന്റ് അല്ലെങ്കിൽ ബ്രേക്ക് ത്രൂ അതായിരുന്നു അല്ലേ ജേർണിയില്?
ആ അതായിരുന്നു ബ്രേക്ക് ത്രൂ. ആ ആ ഒരു സമയത്ത് എനിക്ക് കുറച്ചൊരു സങ്കടം ഉണ്ടായിരുന്നു. ലൈക്ക് അത്രയും വലിയൊരു എക്സാം എഴുതി ഇത്രയും ആ, ആ, മൂന്ന് റൗണ്ട്, മൂന്നാമത്തെ റൗണ്ടിൽ അഹമ്മദാബാദ് പോയി അവിടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് എന്റെ പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്ത് തിരിച്ച് പട്ടി ചന്തക്ക് പോയതുപോലെ തിരിച്ച് വന്നിട്ട് മോഹി കഴിയുമ്പോൾ ആ ഒരു സമയം ആ ഒരു സമയം സ്വാഭാവികം, ഞാൻ മനുഷ്യനല്ലേ.
ഉം. അങ്ങനെ പറയാൻ പറ്റില്ല. നമ്മൾ അതൊരു ആ ആ
കാരണം എനിക്ക് ആഗ്രഹങ്ങളുണ്ടായിരുന്നല്ലോ അന്ന്, എനിക്കിങ്ങനെ ആവണം, എനിക്ക് ലക്ഷങ്ങൾ സാലറി വാങ്ങിക്കണം, അങ്ങനെയാണല്ലോ പൊതുവെ.
ഉം.
ആ ഒരു ചീട്ട് കൊട്ടാരം തകർന്ന് അടിഞ്ഞു.
ഉം.
പക്ഷേ ഇന്ന് ഞാൻ ആ ചീട്ട് കൊട്ടാരം മറ്റേ പടുത്തുയർത്താത്തിൽ ഞാൻ അഭിമാനിക്കുന്നു.
പടുത്തുയർ
കാരണം ഒരിക്കലും അല്ലെങ്കിൽ നിങ്ങൾ എന്നെ കാണത്തില്ല, ഞാൻ അവിടെ ഇരുന്നിട്ട് കുത്തും വരെയൊക്കെ ആയിരിക്കും. ആ അങ്ങനെ അങ്ങനെ എന്റെ ജീവിതം ആ ഒരു വേറൊരു ടേണിംഗ് പോയിന്റിലേക്ക് ആയാണ്. എനിക്ക് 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 ഇഷ്ടം അതാണ്. എനിക്ക് എനിക്ക് ലൈം ലൈം ലൈറ്റ് ഈവൻ ഉറങ്ങുമ്പോൾ പോലും എനിക്ക് ലൈം ലൈറ്റ് വേണം.
ഉം.
ദാ നെവിന്റെ ഉറക്കം കണ്ടാൽ നിങ്ങൾ ഞെട്ടും, നെവിന്റെ കൂർക്കം വലി കണ്ടാൽ നിങ്ങൾ ഞെട്ടും, ഉറപ്പായിട്ടും ഞെട്ടും നിങ്ങൾ എന്റെ കൂർക്കം വലി കണ്ടാൽ, അല്ല കേട്ടാൽ, സോറി.
അങ്ങനെ വരട്ടെ. ആ.
എന്തുവാ നിങ്ങളെല്ലാരും ചിരിക്കുന്നത്? ആ കട്ട് വേണ്ട. ആ! കൊല കൊടുക്കല്ലേ.
ഓക്കെ. അപ്പൊ ഇനി ഒരുപാട് ലൈം ലൈറ്റ് വരട്ടെ.
ആ.
എല്ലാ ഏ, മറ്റേ പറയുന്ന പോലെ എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ അല്ലേ?
ഉം. പിന്നെ എനിക്ക് ആ, പിന്നെ എനിക്ക് കുറേ പേർക്ക് thanks പറയാനുണ്ട് കേട്ടോ.
നടക്കും. ആ.
എനിക്ക് സെലിബ്രിറ്റീസ് ആണ് ഓഫ് കോഴ്സ്. പിന്നെ ഇത് കണ്ടോ, എ- എ- എന്റെ ഈ ഷൂവിലേക്ക് ഒന്ന് ഫോക്കസ് ചെയ്യുമോ നിങ്ങളെല്ലാവരും? ഓ my God, ഇത് ഇതെനിക്ക് ആ, സുധീരേട്ടൻ തന്ന ഷൂ ആട്ടോ.
ഉം.
എനിക്ക് ആ, പുള്ളിക്ക് ഓൾറെഡി ഒരാൾ ഗിഫ്റ്റ് കൊടുത്തതാണ്. പക്ഷെ അതെനിക്ക് ഗിഫ്റ്റ് തരുന്നുണ്ടെങ്കിൽ അതിന്റെ ഉള്ളൊരു വാല്യൂ, എനിക്ക് തരുന്ന ഒരു വാല്യൂ സപ്പോർട്ട് എന്ന് പറയുന്നത് എനിക്ക് ആ- അത്രയ്ക്കൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമുണ്ട്.
ആ. ഉം.
രണ്ട്, ആ, പിന്നെ എന്റെ പ്രിയ സുഹൃത്ത് അഭിഷേക് ജയദീപ്, ആ, പിന്നെ അപ്സര ചേച്ചി, നിഷാന ചേച്ചി, ആ, എന്താ ജാൻമണി, ആ, സിദ്ധാർത്ഥ, അങ്ങനെ അതായത് ഇന്ന പേരൊന്നും എടുത്തു പറഞ്ഞില്ല, എല്ലാവരും.
ഉം. ഉം.
അതായത് ഏത് ച- ഇപ്പം ഒരാൾ എന്നെ- എനിക്ക് ഹെൽപ്പ് ചെയ്തു, ചിലപ്പോൾ ഒരു മെന്റലി ആയിരിക്കും ഒരു സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും, maybe it's not financially, ഞാനതല്ല പറയുന്നത്.
ഉം.
ആ ഒരു ഫൈവ് മിനിറ്റ്സ് അല്ലെങ്കിൽ ടു മിനിറ്റ്സ് അതെനിക്ക് വാല്യുബിൾ ആണ്.
ഉം.
അത് എത്ര നേരം ഇപ്പം അഭിഷേക് അഭിഷേക് എനിക്ക് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്റെ കൂടെ തന്നെ ഉണ്ട്. ഓഫ് കോഴ്സ് ഞങ്ങൾ ജിൽ ജിൽ പടികളാണ്.
ഉം.
പക്ഷെ അതിൽ നിന്ന് മാറിയിട്ട് ഒരു ചെ- കുറച്ചൊരു സമയം എനിക്ക് അവരെനിക്ക് വേണ്ടി പേഴ്സണൽ ആയിട്ടുള്ളൊരു സമയം തന്നിട്ടുണ്ടെങ്കിൽ that's very valuable for me.
ആ, നമ്മൾ പറയൂലോ പണ്ടൊക്കെ, ഇപ്പോ ഒരു ഫ്രണ്ട് ഇപ്പൊ ദിവസം വിളിക്കുന്ന ഒരു ഫ്രണ്ടിന് കൊടുക്കുന്ന അതേ ഒരു വാല്യൂ നമ്മളിപ്പോ ഒരു മാസത്തിൽ ഒരിക്കലും വിളിക്കുന്ന ഫ്രണ്ട് ഒരൊറ്റ ദിവസം വിളിച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ സംസാരിച്ചു കഴിഞ്ഞാൽ അതേ ഒരു ഒരു വാല്യൂ നമുക്ക് നമ്മുടെ മനസ്സിൽ ഫീൽ ആവും പറയുന്ന പോലെ അല്ലേ?
അതെ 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 ഇപ്പം പലരെയും ഇപ്പൊ പലർക്കും ഓരോരോ തിരക്കുകൾ, നമ്മൾ അതെല്ലാം മനസ്സിലായി. എല്ലാവരും ഗുഡ് മോർണിംഗ്, ഗുഡ് നൈറ്റ്, ഫുഡിയോ, ഇന്നെന്താ കറി, അതൊന്നും it's not possible. കാരണം ആ, ഒരു സെലിബ്രിറ്റി അവരുടെ ലൈഫിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്.
ഉം.
വർക്കിനോട് കൂടുതൽ ഒരു ഫുൾ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരാൾക്കും അങ്ങനെ ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല.
ഉം. ഉം.
ഉം. അല്ലെങ്കിൽ പിന്നെ ജീവിതം തന്നെ മൊബൈലും ചാർജറും പിന്നെ കുറച്ച് ആ, എന്താ പറയുക, റീൽസൊക്കെ ആയിട്ട്.
ഉം.
റീൽസ് ഞാൻ കുറ്റം പറയത്തില്ല, because എനിക്ക് റീൽസ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മാത്രം, അതായത് അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഗുഡ് നൈറ്റും ഗുഡ് മോർണിംഗ് ഒക്കെ എനിക്ക് ആ, തരാൻ പറ്റുമായിരിക്കും.
ഉം.
ഇതാ എല്ലാവരും എന്റെ മനസ്സിലാക്കിക്കോണം കേട്ടല്ലോ, ഗുഡ് മോർണിംഗ് കേട്ടോ. ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ഒരു ഗുഡ് മോർണിംഗ് അയച്ചിട്ട് ഞാൻ കുറച്ച് നാൾക്ക് മുന്നേ ആ ഗുഡ് നൈറ്റ് കൊടുത്തത്.
<laughs>
Not the point. അപ്പൊ അല്ല, നമ്മളിങ്ങനെ ഫ്രണ്ട്സൊക്കെ നമ്മളിങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ താഴത്തേക്ക് താഴത്തേക്ക് അങ്ങനെയല്ല, നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് നമ്മൾ ഇതിനെ പറ്റില്ല, അവരിങ്ങനെ താഴത്തേക്ക് താഴത്തേക്ക് പോകുമല്ലോ.
ആ. അങ്ങനെ പറയാൻ പാടില്ല. ആ.
അത് ഒരു ദിവസം തന്നെ ഇവൻ ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം ഫുഡ് കഴിച്ചോ ഫുഡ് കഴിച്ചോ എന്ന് വെച്ചാൽ ഞാൻ അവനെ ഓരോ പ്രാവശ്യം താഴത്തേക്കല്ലേ ഇറങ്ങി പോകുന്നത്, മനസ്സിലായോ?
ഉം.
മെസ്സേജ് കൂടിക്കൊണ്ടിരിക്കല്ലേ. അതുകൊണ്ടാട്ടോ, സോറി. ഒരു വർഷം കഴിഞ്ഞിട്ട് അടുത്ത റിപ്ലൈ തരാം.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, അവരാ ഒരു എഫേർട്ട് എടുത്തിട്ട് ആ ഒരു മെസ്സേജ് അയക്കുന്നത് നെവിനോടുള്ള സ്നേഹം കൊണ്ടല്ലേ?
അതെ, ഉറപ്പായിട്ടും.
അപ്പൊ അങ്ങനെ ചെയ്യാൻ പാടൂ.
അതുകൊണ്ടല്ലേ അതുകൊണ്ടല്ലേ ഞാൻ ആ റിപ്ലൈ കൊടുത്തത്.
ഒരു വർഷം കഴിഞ്ഞിട്ടോ?
ആ, ഒരു വർഷം കഴിഞ്ഞിട്ടല്ലേ ഞാൻ കണ്ടത്. സത്യം പറയാലോ, ഞാൻ ഇച്ചിരി പെശക മൊബൈൽ.
കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യണല്ല.
അതെ.
ആ.
പക്ഷെ ഞാൻ സംസാരിക്കുമ്പോഴത്തേക്ക് ഭയങ്കര ജിൽ ജിൽ സാധനമാണ് ഞാൻ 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 ഭയങ്കരമായിട്ട് ഇപ്പോൾ ഇത് ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പം നമ്മളൊരു രണ്ട് വർഷമായിട്ട് നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്ന പോലെ നമ്മൾ അങ്ങനത്തെ ഒരു സംസാരം നമ്മൾ സംസാരിക്കും.
ആ. ഓക്കെ ഓക്കെ. ആ.
പക്ഷെ വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു പൊടി പോലും കാണത്തില്ല. അതെൻ്റെ എല്ലാ ഫ്രണ്ട്സിനും അറിയാം.
ഉം. അപ്പൊ
വിളിക്കുന്നില്ല, മിണ്ടുന്നില്ല, പറയുന്നില്ല. അത് ഞാൻ എങ്ങനെയാണ്, എനിക്ക് നിങ്ങളെ പോലെ ആവാൻ പറ്റില്ല ഫസ്റ്റ് ഓഫ് ഓൾ.
ആ അപ്പൊ പിന്നെ ആ അല്ല, അത് ഫ്രണ്ട്സിന് അറിയാന്നുണ്ടെങ്കിൽ പിന്നെ വേറെ പ്രശ്നം വരുന്നില്ലല്ലോ അല്ലേ?
ആ, പിന്നെ ചില ഫ്രണ്ട്സിനെ നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് ബ്ലോക്ക് ചെയ്തിട്ട് ഒരു കരച്ചിൽ നാടകമൊക്കെ ക- കളിക്കേണ്ടി വരും. It's okay.
നമുക്ക് അടുത്തൊരു സെഗ്മെന്റിലേക്ക് പോവാം.
ആ, പോവാ.
What's in my bag. ഇവിടെ വാട്സ് ഇൻ your bag.
വേണ്ട.
എല്ലാവർക്കും കാണാൻ നല്ല ആഗ്രഹമുണ്ട്.
ആർക്കാണ് ആഗ്രഹം?
ഒരു ഫാഷൻ കൊറിയോഗ്രാഫർ സ്വാഭാവികമായിട്ടും ഇനി പോപ്പുലർ ആയി ഫാൻസ് ആയി വലിയ ലൈം ലൈറ്റിൽ നിൽക്കാൻ പോകുന്ന കെ- നെവിന്റെ,
കൊതിപ്പിക്കല്ലേ, ഇങ്ങ- ഇ- ഇ- ഇങ്ങനെ ഇങ്ങനെ കൊതിപ്പിക്കല്ലേ.
നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ fake it till you make it ആണല്ലോ.
ഉം, അതെ അതെ.
അപ്പോൾ എന്തായാലും നടക്കാൻ പോകുന്ന കാര്യമാണെന്ന് നെവിന് അത്രയും വിശ്വാസം ഉണ്ടല്ലോ.
ആ, എനിക്ക് വിശ്വാസമുണ്ട്.
അപ്പോൾ നമുക്ക് പോവാം.
അപ്പം എനിക്ക് രണ്ട് ബാഗുണ്ട്. ഞാൻ പൊതുവെ ഇത്തരം പ്രഹസനങ്ങൾ ഞാൻ കൊണ്ടുവരാറില്ല, കാരണം ഇതിപ്പം ഇന്റർവ്യൂ ആയതുകൊണ്ട് നമ്മൾ സെൽഫായിട്ടൊക്കെ ഒന്ന് ഗ്രൂം ചെയ്യുന്നതുകൊണ്ട് മാത്രം ഞാൻ ഇത് എടുത്തത്.
ഉം. ആ. ഉം. ഉം.
ഓക്കെ, ആ, ഇത് മറ്റേ കോമ്പ് ചെയ്യുന്ന സാധനം.
ആ. ഉം.
ഇതെന്റെ ഫ്രണ്ട് എനിക്ക് കൊളാബ് ചെയ്തതാണ്, ആ, പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ല.
ആ. ഉം.
Sandra, she's a actress. Okay, Sandra Lavin, sponsored by Sandra Lavin. എല്ലാം സമയത്ത് കേട്ടോ. ഉം, പിന്നെ ഇത് എല്ലാം എന്തൊക്കെ കാണിക്കണം, ഷോ എന്തൊക്കെ കാണിക്കണം. ആ, ഇതെന്റെ favourite perfume, Poem Poem world പെർഫ്യൂമാണ് എനിക്കിത് തന്നത്. ഇത് പക്ഷേ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ല.
ഉം.
അഭിഷേകിന് കൊളാബ് കിട്ടി, പക്ഷെ ഞാൻ എടുത്ത് എടുത്തുകൊണ്ട് വന്നു Without permission.
ഓക്കെ. ഉം.
പിന്നെ പിന്നെ എന്റെ ഒരു power bank power bank twenty twenty thousand M H പറയണല്ലോ. പിന്നെ ഒരു ഡാറ്റ കേബിൾ, പൂച്ച പൂച്ച ഡാറ്റ കേബിൾ.
ഉം. ഉം.
ഇതൊക്കെ എന്താ ഇങ്ങനെ ഇന്ന് എന്തുവാ ഇത്? ആ, അതാ പൂച്ച പൂച്ച പൂച്ചയുടെ ഡാറ്റ കേബിൾ.
ഉം. ഉം.
ഓക്കെ. പിന്നെ ഇത് അങ്ങ് ദുബായിൽ നിന്ന് കൊണ്ടുവന്ന പേന.
ഉം.
പക്ഷെ ഇത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ല, ഒന്നും പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടില്ലല്ലോ.
ഉം.
ഇതെനിക്ക് അനില ചേച്ചി തന്നതാണ്. പക്ഷെ ഇവന്റെ ഇവന്റെ പേരാണ് ശുപ്പാണ്ടി.
ഉം.
ഉം, കണ്ടോ, ഇതിങ്ങനെ നമുക്ക് എഴുതാൻ പറ്റും. പക്ഷെ ഇത് എഴുതണില്ലല്ലോ കൊണ്ടോ.
ഉം.
ആ, എഴുതാൻ പറ്റും.
ഉം.
നല്ല രസമില്ലേ, ക്യൂട്ടല്ലേ പേന.
ക്യൂട്ടാ.
പക്ഷെ ഞാൻ ഉപയോഗിക്കാറില്ല, അതാണ് രസം.
ആ.
ആ, പിന്നെ ഒരു ഫ്രെയിമില്ലാത്ത കണ്ണാ കണ്ണട. കാരണം ഇൻ കേസ് വല്ല ഇന്റർവ്യൂവിലൊക്കെ ഗ്ലെയർ അടിക്കുന്നു സാർ, കണ്ണട ആ, പറ്റുള്ളൂ എന്ന് പറയാന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഫ്രെയിമിൽ മറ്റേ ഗ്ലാസ്സില്ലാത്ത കണ്ണട എടുത്ത് വെക്കും. അപ്പം എന്ത് ചെയ്യും, പശുവിന്റെ കടിയും മാറും, കാക്കയുടെ വിശപ്പും മാറും.
ഉം.
അപ്പം കണ്ണട ഇല്ലാത്തൊരു ജീവിതം എനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റത്തില്ല. ഓക്കെ, അടുത്തത് എന്റെ അടുത്തൊരു പാവയുണ്ട്. കാരണം നമുക്ക് വർക്കൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ആം, ഇവനെ തന്നെ ഞാൻ ഡ്രസ്സ് ഊരും ഉടുപ്പിക്കും, ഊരും, എന്നിട്ട് കഴുകിയിട്ടൊക്കെ ഇങ്ങനെ ഇവനെ തന്നെ സ്റ്റൈൽ.
ഉം. ഉം. ആ.
കാരണം വേറെ ആരും നമുക്ക് നിന്ന് തരത്തില്ലല്ലോ. ഇതാകുമ്പോഴത്തേക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ ചെയ്യാം.
ആ.
ഊരാൻ പറ്റും കേട്ടോ, ഇതിന്റെ ഡ്രസ്സ് ഊരാൻ പറ്റും.
ഓക്കെ.
ഓക്കെ, പിന്നെ ഇതെനിക്ക് മാച്ച് ആയിട്ടുള്ള രണ്ട് കോമ്പ്. ഇത് മാത്രമേ എന്റെ തലയിലേക്ക് ഇടത്തുള്ളൂ. പക്ഷെ അത് ഡ്രൈ ആയിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ ചെയ്യാറില്ല.
ആ.
Because അത് പേളി ചേച്ചിന്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഡ്രൈ ഹെയറിൽ ചെയ്യാൻ പാടില്ല.
ആ.
ഓക്കെ, അതുകൊണ്ട് ഞാൻ നിർത്തി. പിന്നെ ആ, ഒരു ഭംഗിയില്ലാത്തൊരു ഷർട്ടുണ്ട്. അത് രസത്തിന് ഇപ്പം ആരെങ്കിലും ഉം, ദേഷ്യം കൊണ്ടിട്ട് വല്ല ചായ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വേണമല്ലോ, അതുകൊണ്ട് മാത്രം സേഫ്റ്റി. ഓക്കെ, പിന്നെ ഇതെന്റെ ഫേവറേറ്റ് കാർഡ് ഗെയിമാണ്. സ്വിറ്റ്സർലൻഡ് ഫ്രണ്ട്, സ്വിറ്റ്സർലൻഡിലുള്ള എന്റെ ഫ്രണ്ട് വനൈസ് എനിക്ക് ഗിഫ്റ്റ് ഗിഫ്റ്റ് തന്നതാണ്. ഓസം. നമുക്ക് എന്ത് ചോദിച്ചാലും ഇതിന് കറക്റ്റ് ആൻസർ കിട്ടും. ഉദാഹരണം, ആ, എത്രയും പെട്ടെന്ന് എനിക്കൊരു അമ്പതിനായിരം രൂപ കിട്ടുമോ?
ആ.
ഓക്കെ, Maybe, yeah, maybe.
ഞാനൊന്ന് ട്രൈ ചെയ്തോട്ടെ?
ആ, ചെയ്തോ ചെയ്തോ, പ്ലീസ് പ്ലീസ് ട്രൈ ചെയ്ത് പറയും. എന്നോട് പറയണം പറയണം പറയണം, അല്ലാണ്ട് കള്ളക്കളി പറ്റത്തില്ല.
ആ, ഞാൻ പറയണോ പക്ഷേ?
പറ, എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഉം.
ഇത്ര ഇത്ര ആലോചിക്കാൻ എന്തിരിക്കുന്നു?
ഒരുപാട് കാര്യങ്ങളുണ്ട്, നമ്മൾ എന്താ എടുക്കണേന്ന് ആലോചിക്കട്ടെ.
ആ, എന്തെങ്കിലും ഒരു കാര്യം കൊണ്ടൊക്കെ ആലോചിക്കുക. സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും മതി. ആ, പഴംപൊരി കിട്ടുമോ?
ഉം.
വട ഇരു ഇരുപ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എനിക്ക് പഴംപൊരി കഴിക്കാൻ പറ്റുമോ? അങ്ങനെയൊക്കെ എന്തെങ്കിലും, എന്ത് വേണമെങ്കിലും.
ആ, ഓക്കെ.
അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഉള്ള എൻ്റെ ബോയ് ഫ്രണ്ട് എന്നെ തേച്ചിട്ട് പോകുമോ? അതൊക്കെ അതൊക്കെ അത് ഞാൻ ഇപ്പം തന്നെ എടുത്ത് കാണിച്ചു തരാം. അത് ഇപ്പം തന്നെ കാണിച്ചു തരാം. Wait, just let it be. ഉറപ്പായിട്ടും നൂറ് ശതമാനം വിശ്വസിക്കണ്ട. ഉം, അടുത്ത പറ.
ഓക്കെ, മതി. ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടില്ല.
ഉം, ചോദിച്ചോ. ആ, അതല്ലേ മനസ്സിൽ ഉദ്ദേശിച്ചത്?
അതൊന്നല്ല ഞാൻ ഉദ്ദേശിച്ചിരുന്നേ പക്ഷേ.
ഞാനപ്പോ ഇനി മെന്റലി മെന്റലിസം പഠിക്കാൻ വേണ്ടി പോവാണ്. ശരി, സന്തോഷമായല്ലോ. ഉം.
ഓക്കെ, ആ, ഇല്ല ഇല്ല, ഒന്നുണ്ട്.
ആ ആ, പറഞ്ഞു പറഞ്ഞോ.
ഉം. എനിക്ക് ഷാരൂഖ് ഖാനെ ഇന്റർവ്യൂ ചെയ്യാൻ പറ്റും.
ആ, അതിപ്പം കാർഡ് എടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ തന്നെ പറയാം, ഇല്ല. Add your masala, add your masala.
Okay okay, യാ.
Okay, മനസ്സിലായല്ലോ. ആ, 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 അതിട്ടിട്ടുണ്ടെങ്കിൽ മേ ബി ഷാരൂഖ് ഖാന് മസാല ഇടാൻ പറ്റത്തില്ല, സ്പൈസ് മാത്രമേ ഇടാൻ പറ്റത്തുള്ളൂ.
അല്ല, അതിൻ്റെ ആവശ്യമില്ല. വേണ്ട വേണ്ട. യാ, ഒന്നും ഇടാൻ പറ്റത്തില്ല. ഞാൻ ഇങ്ങനെയാണ്.
അപ്പം ആ- അപ്പൊ ആഗ്രഹം അങ്ങോട്ടേക്ക് മാറ്റി വെച്ചേക്കാം. ശരി, സന്തോഷമായല്ലോ.
Okay, no problem. Okay
ഇനി മേലെ എൻ്റെ അടുത്ത് ചോദിക്കരുത്.
ഓക്കെ, അടുത്ത അടുത്തത് എന്താ?
ആ, അടുത്തുണ്ട് അടുത്തുണ്ട്. ആ, ഇതെൻ്റെ most favourite perfume, Dolce and Gabbana.
ആ,
It's quite expensive എന്നൊക്കെ എല്ലാവരും പറയും, പക്ഷെ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ല.
ഗിഫ്റ്റ് ആണോ?
അതെ, ഇതെനിക്ക് ഡോക്ടർ റിജോ മംഗലശ്ശേരി എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്.
ആഹാ.
ഓ, ഇതിൻ്റെ സ്മെല്ല് അടിപൊളിയാണ്. ഓ ഓ ഓ ആ. ആ എനിക്ക് ഈ പെർഫ്യൂം കളക്ഷൻ്റെ പ്രാന്ത് വന്നത് നമ്മുടെ ഏ, ജി ആങ്കർ ജീവ ആ, ആ, ചേട്ടൻ്റെ വൈഫ് ഉണ്ടല്ലോ, പിന്നെ അപർണ.
ആ, ആരാ? ആ ആ, അപർണ.
ഓ, എങ്ങനെയാണെന്നറിയാമോ പെർഫ്യൂം?
ഉം, ഉം.
ഞാൻ കാണിച്ചു തരാം. This is a very beautiful fragrance, you know. This is Dolce and Gabbana. പക്ഷേ ഞാൻ അടിക്കില്ല. പക്ഷെ ഇത് അടിപൊളി പെർഫ്യൂമാണ്. പക്ഷെ എനിക്ക് ഇങ്ങനെ എനിക്കിങ്ങനെ കണ്ടോണ്ടിരിക്കണം. എന്നിട്ട് എന്നിട്ട് നമ്മളെ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ഷനേൽ ഓസം. നമ്മളിത് കണ്ടിട്ട് ഇങ്ങനെ ആക്രാന്തം പിടിച്ചിട്ട്, ചേട്ടാ ഷനലിന് എത്രയാണ്? It's eight thousand five hundred plus G S T. അത് മോദിക്ക് മോദിജിക്ക് കൊടുക്കണമല്ലോ, I mean ഗവൺമെന്റിന് കൊടുക്കണമല്ലോ. അപ്പം ഞാനെന്ത് ചെയ്യും? എക്സ്ക്യൂസ് മീ, ആ ഷനേൽ എടുക്കൂ, ഇവിടെ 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 ഇവിടെ. എന്തിന് അല്ലേ നമ്മൾ എന്തിനാ എയ്റ്റ് തൗസൻഡ് കൊടുക്കേണ്ട ആവശ്യം?
ഉം,
പ്രാഡ, പ്രാഡോ, ഷനേൽ, പിന്നെ സി എച്ച്, ഇതൊന്നും ഇതൊക്കെ ഞാൻ യൂസ് ചെയ്യും.
ഉം,
പക്ഷേ പത്ത് പൈസ ഞാൻ കൊടുക്കത്തില്ല. നമ്മൾ കസ്റ്റമേഴ്സിന് എക്സ് എക്സ്പെരിമെന്റ് ചെയ്യണ്ടേ? യാ, അല്ല പിന്നെ ഇതെന്റെ മേക്കപ്പ് ബാഗ്. ഇത് മേക്കപ്പ് ബാഗ് മീൻസ് എസെൻഷ്യൽസ്, പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇതാ ഞാൻ തുറന്ന് കാണിച്ചു തരാം.
ഉം.
ഓക്കെ, ഇനി അതൊക്കെ കുനുകുനാ സാധനങ്ങൾ, അതൊന്നും പ്ലീസ് എൻ്റെ അടുത്ത് ചോദിക്കല്ലേ. ഇനി അടുത്ത ബാഗും കൂടിയിട്ടുണ്ട്.
ഓക്കെ.
ഇ- ഇത് ഇത് വെറും പ്രദർശന ബാഗ്, ഇതൊന്നും ഞാൻ എപ്പോഴും കൊണ്ടു നടക്കാറില്ല. ഓക്കെ, എന്നെ പൊങ്കാലിടാൻ വരരുത്.
ആ
ആ, ഇതാണ് എൻ്റെ സ്ഥിരം കൊണ്ട് നടക്കുന്ന ബാഗ്. ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് നിങ്ങൾ എന്തായിരിക്കും അപ്പൊ അടിച്ച് കത്തി എഴുതാൻ വേണ്ടി പോകുന്നത്. ബട്ട് it's okay, ഇതില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല.
ആ
ആം, ഇതിൻ്റെ ഇത് ഡിയോറിൻ്റെ ഒരു ഗ്ലാസ് സ്പെക്ക്. പിന്നെ ഇത് ചായ് പതിനെട്ട്. അത് ലിപ്സ് ഷെയ്ഡ് എന്ന് പറയുന്നത് നമുക്ക് ആ ചായയാണ് എനിക്ക് ഇഷ്ടം, കുടിക്കാനും ചായ തന്നെയാണ് എനിക്കിഷ്ടം.
ഇതാണോ ഫേവറേറ്റ് ലിപ് ഷെയ്ഡ്?
പിന്നെ ഒരു ലാക്മേയുടെ അത് അതാ ലാക്മേയുടെ ഒരു ഇത്. പിന്നെ ഒരു തീർന്നൊരു ലിപ് ഗ്ലോസ്. ഇത് ആരും എനിക്ക് വാങ്ങിച്ചു തരാനിട്ടില്ല. ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡി എം ചെയ്യും കേട്ടോ.
ഓക്കെ, അപ്പൊ നല്ലൊരു സെഗ്മെന്റ് ആയിരുന്നു. Nevin, thank you for coming here. വളരെ നന്നായിരുന്നു നെവിനെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ. നല്ലൊരു സെക്ഷൻ ആയിരുന്നു.
Thank you.
Thank you, thank you so much.